ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കുറച്ച് പയറെടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. അത് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിനെ ഇനി സ്റ്റൗ കത്തിച്ച് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. ഇത് ഇനി ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളക്കിനും. ഇത് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഞാൻ മൂന്ന് വാഴയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനെ കൂടി ഇട്ട് കൊടുക്കാം. വാഴയ്ക്ക അരിഞ്ഞെടുത്തിട്ടുള്ളത് രണ്ടാ കീറി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. നമ്മൾ വിഴുക്കുരട്ടിക്ക് അരിഞ്ഞെടുക്കും പോലെയുള്ളതാണ്. കട്ടി കുറച്ചാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. വാഴക്കേക്കാലും മുകളിൽ നിൽക്കാൻ കണക്കാക്കിയുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ശകലം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് നല്ല ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് നമുക്കിനി വേവിച്ചെടുക്കാം. ഇത് മൂന്ന് വിസിൽ വേണം കണക്കാക്കിയാണ് വേവിച്ചെടുക്കേണ്ടത്. ഇതിൻ്റെ അരപ്പ് നോക്കാം. തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, കുരുമുളക് പൊടി, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇത് അരച്ചെടുക്കുമ്പോൾ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാൻ പാടില്ല. ചെറിയ ഒരു തരിതരിപ്പായിട്ട് നമ്മൾ അരച്ചെടുക്കണം. എരിശ്ശേരിക്കൊക്കെ അരച്ചെടുക്കും പോലെ. ഇത് എയറെല്ലാം പോയിട്ടുണ്ട്. ഇതിനി നമുക്ക് തുറന്ന് നോക്കാം. ഇത് ഞാൻ തുറന്ന് നോക്കി അരപ്പിട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഒഴിച്ച് കലക്കിയെടുത്തിട്ടുള്ളതാണ്. അത് നേരത്തെ തുറന്നത് കാണിക്കാൻ വിട്ടു പോയിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് തിളക്കി. ഇതിവിടെ ഇരുന്ന് തിളക്കിയിട്ട് നമുക്കിനി താളിപ്പിലേക്കുള്ളത് നോക്കാം. താളിപ്പ് കരണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ഉഴുന്നൻ പരിപ്പിട്ട് കൊടുക്കുക. കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. താളിപ്പിനെടുത്ത് തിളച്ചതിന് ശേഷം നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ചോറിന് കഴിക്കാൻ നല്ല ഒരു അടിപൊളി കറിയാണ്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.